ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അവൽ വെച്ചിട്ട് ഒരു കിടിലം ഐറ്റമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. വൈകുന്നേരത്തെ ചായക്കൊപ്പം കഴിക്കാൻ പറ്റുന്ന ഈ ഒരു ഐറ്റം കിടിലമാണ് കേട്ടോ, ഒരു രക്ഷയുമില്ല, സൂപ്പർ.
കാണുമ്പോൾ ഒരു ലൈക്കും കൂടി ചെയ്താളിട്ടോ. ഇതിലേക്ക് ഒരു കപ്പ് ശർക്കര, ചിരകിയ തേങ്ങ, പൊട്ടുകടല, അവൽ, അണ്ടി മുന്തിരി എന്നീ സാധനങ്ങൾ ഇതിലേക്ക് ആവശ്യം. ആദ്യം നമ്മൾ ശർക്കര ഉരുക്കിക്കൊണ്ട് ശർക്കരപ്പാനി ഉണ്ടാക്കിയെടുക്കാം. അര കപ്പ് വെള്ളം ഒഴിച്ച് തീ അങ്ങോട്ട് കത്തിക്കുക. ശർക്കര അങ്ങനെ ഉരുക്കി വരട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ശർക്കര വെള്ളം അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അവിടെ നിൽക്കട്ടെ. ഇനി വേറൊരു പാത്രത്തിൽ അല്പം നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് അങ്ങനെ ചൂടായി വരുമ്പോൾ അതിലേക്ക് പൊട്ടുകടല ഇട്ട് കൊടുക്കുക. ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ പൊട്ടുകടല വറുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, കരിഞ്ഞു പോകരുത്. പൊട്ടുകടല ഒരു ബ്രൗൺ നിറമാകുമ്പോൾ പിന്നെ ഇതിലേക്ക് നമ്മൾ അണ്ടി മുന്തിരിയും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. എല്ലാം കൂടി സെറ്റ് ആകുന്നതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. തീ കുറച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. മതി മതി മതി, ഇത്രയൊക്കെ ആയി കഴിഞ്ഞാൽ ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി അതേ പാത്രത്തിലോട്ട് തന്നെ നമുക്ക് നേരത്തെ ഒരുക്കി വെച്ച ശർക്കരപ്പാനി ഇല്ലേ, അത് ഇതിലേക്കൊന്ന് അരിച്ചുകൊണ്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ശർക്കരപ്പാനി നല്ലവണ്ണം തിളച്ച് വരട്ടെ. അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചിരകിയെടുത്ത തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നായി ഇളക്കണം കേട്ടോ. ഇളക്കി ഇളക്കി അത് വെള്ളമൊക്കെ വറ്റി ഒന്ന് കുറുകി വരണം. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി വേണമെങ്കിൽ അല്പം തീയൊക്കെ കൂട്ടി വെക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് അവൽ ഇട്ട് കൊടുക്കാം. ആ ശർക്കരപ്പാനിയും അവലും കൂടി നന്നായി കൂട്ടി യോജിപ്പിക്കണം. തീ കുറച്ച് വെച്ച് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച പൊട്ടുകടലയും അണ്ടിയും മുന്തിരിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് വീണ്ടും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ അവൽ കൊണ്ടുള്ള നല്ലൊരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവൽ കൊണ്ടുള്ള ഒരു കിടിലം ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉണ്ടാക്കി നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുവരെ ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ഒരു ലൈക്ക് തന്ന് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.